വിമുക്തി മിഷന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിറ്റി ഔട്ട് റീച്ച് പ്രോഗ്രാം സംഘടിപ്പിച്ചു. നോ ടു ഡ്രഗ്സ് ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി നിയോജക മണ്ഡലതല ഉദ്ഘാടനം അയണിവേലിക്കുളങ്ങരയിൽ നടത്തി.
സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ വിമുക്തി മിഷനുമായി ബന്ധപ്പെട്ട അഞ്ചാം ഘട്ട നോ ടു ഡ്രഗ്സ് ക്യാമ്പയിൻ കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് കരുനാഗപ്പള്ളിയിൽ കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. അയണിവേലിക്കുളങ്ങര John F Kennedy Memorial Vocational Higher Secondary School ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ലഹരി അമർച്ച ചെയ്യുവാൻ ലഹരി പദാർത്ഥങ്ങൾ കണ്ടെടുക്കുന്നതിനോടൊപ്പം വിവിധങ്ങളായ ബോധവൽക്കരണ പരിപാടികൾ നടത്തി എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതിന് എക്സൈസ് വകുപ്പിനെ, ആ വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥരെ, ജീവനക്കാരെ മുഴുവൻ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഒപ്പം വളരെ മനോഹരമായി ഈ നാടകം, ഞാൻ രാവിലെ കുറേ തിരക്കായിരുന്നു, പക്ഷേ ഈ നാടകം കണ്ടില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടമാകുമായിരുന്നു.
സ്കൂളിലെ എസ്പിസി, എൻസിസി യൂണിറ്റുകളുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടി. ഇതിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ റാലിയും സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി excise CI P Anilkumar rally flag off ചെയ്തു.
വനിതകളെന്നോ വ്യത്യാസമില്ലാതെ ഇന്ന് സമൂഹത്തിലെ എല്ലാവരും അറിയുകയും അത് ഉപയോഗിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഞാനും നിങ്ങളുമൊക്കെ കടന്നു പോകുന്നത്. ഈ സാമൂഹ്യ വിപത്തിനെതിരെ നിയമം കൊണ്ട് പൂർണ്ണമായി തുടച്ചു മാറ്റാൻ കഴിയില്ല എന്ന് നമ്മുടെ നിയന്ത്രിക്കുന്നവർ ചിന്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് സ്കൂളുകളിലും സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും ഉള്ള ജനങ്ങളിലേക്ക് ഇതിന്റെ ദൂഷ്യവശങ്ങളെ കുറിച്ച് പറഞ്ഞ് ബോധവൽക്കരിച്ച് അവരെ ഇതിൽ നിന്നും മുക്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കേരള സർക്കാരും കേരള എക്സൈസ് വകുപ്പും വിമുക്തി മിഷൻ സംയുക്തമായി വിവിധ തരത്തിലുള്ള ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വി.സി. ബൈജു വിഷയം അവതരിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി സോമരാജൻ അധ്യക്ഷത വഹിച്ചു. എക്സൈസ് സിഐ പി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ എം നൌഷാദ് മുഖ്യപ്രഭാഷണം നടത്തി. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മോഹനൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P K Jayaprakash, Arunraj P D, R Suja, Jayashree Thrideep, N Krishnakumar, Sreekala S, Karunagappally excise inspector S Latheesh, T Sajikumar, D S Manoj, Ajith Kumar, Shihas H, Jayakumar T J എന്നിവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഗവൺമെന്റ് അഴീക്കൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ ബോധവൽക്കരണ നാടകവും അവതരിപ്പിച്ചു.
ഈ ഹൃദയത്തെ, ആ എന്നെയല്ലേ നിങ്ങളിങ്ങനെ ലഹരി ഉപയോഗിച്ച് ഇല്ലാതാക്കിയത്? ഈ ലോകത്തെ ഇത്രയും നല്ല കാഴ്ചകൾ കാണാൻ നിങ്ങളെ സഹായിക്കുന്ന ഈ കണ്ണിനെ എന്തിനാണ് നിങ്ങൾ ലഹരി ഉപയോഗിച്ച് ഇല്ലാതാക്കുന്നത്? വലിയ സംഭവമല്ല. ഞാൻ കണ്ണില്ലെങ്കിൽ മനുഷ്യന്മാർക്ക് ഒരു കാഴ്ചയും കാണാൻ സാധിക്കില്ല. ഞാനാ വലുത്. ഞാനാ വലുത്. ഞാനാ വലുത്. ഞാനാ വലുത്. ഞാനാ വലുത്. ഞാനാ വലുത്. ഒന്ന് നിർത്തുന്നുണ്ടോ? ഇത്രയും നേരമായോ ചോദിക്കട്ടെ? ഞാൻ നാവില്ലെങ്കിൽ നിങ്ങൾക്ക് മനുഷ്യന്മാർ തമ്മിൽ തന്നെ സംസാരിക്കാനാവില്ല. ഓ പിന്നെ, ഞാനാ വലുത്. ഞാനാ വലുത്. ഞാനാ വലുത്.
News bureau, Karunagappally.